നമ്മളിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ല ഒറ്റപ്പാലം അമ്പലപ്പാറ വേങ്ങശ്ശേരി കടമ്പഴിപ്പുറം റോട്ടിലാണ് കേട്ടോ. വേങ്ങശ്ശേരി മെയിൻ റോഡിൽ നിന്ന് ഇതാ ഈ റോഡ് കടമ്പഴിപ്പുറം പോകുന്ന റോഡാണ്. വേങ്ങശ്ശേരി മെയിൻ റോഡിൽ നിന്ന് ഈ കടമ്പഴിപ്പുറം മെയിൻ റോഡിലേക്ക് ഒരു അര കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ കാണുന്ന സ്ഥലമാണ് ഈ ഭാഗം. ചുറ്റുഭാഗം വീടും കടകളും ഒക്കെ നിറഞ്ഞൊരു സ്ഥലമാണ്. അത് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാൻ കഴിയും. ഇപ്പോൾ നമുക്ക് കൊടുക്കാനുള്ളത് ഇതാ ഈ വലതുഭാഗത്ത് കാണുന്ന വീട് നിൽക്കുന്ന അതേ ഭാഗത്ത് ഒരു ഒരേക്കറ അറുപത്തെട്ട് സെൻറ്റ് സ്ഥലമാണ് നമുക്ക് കൊടുക്കാനുള്ളത് കേട്ടോ. ഈ റോഡ് ഫ്രണ്ടേജ് ഉള്ളത് ഒരു അര കിലോമീറ്ററോളം റോഡ് ഫ്രണ്ടേജുള്ള സ്ഥലമാണിത്. നല്ല സൂപ്പർ ഏരിയ കേട്ടോ. നല്ല റോഡും അതിൻ്റെ റോഡ് വക്കിലുള്ള വീതി കൂടിയ നീളത്തിലുള്ള ഫ്രണ്ടേജോട് കൂടിയ നല്ല സ്ഥലം. ആദ്യമായി പറയട്ടെ, നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ആരുടെയെങ്കിലും പ്രോപ്പർട്ടികളൊക്കെ വിൽക്കാനോ ഒക്കെ ഉണ്ടെങ്കിൽ ഈ ചാനലിൽ വിളിച്ചറിയിക്കുക. എത്രയും പെട്ടെന്ന് വിൽക്കാനുള്ള ശ്രമം നമുക്ക് വീഡിയോ ചെയ്ത് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതാ ഈ ഭാഗം മുതലാണ് നമ്മുടെ സ്ഥലത്തിൻ്റെ തുടക്കം കേട്ടോ. ഇതാ ഈ വലത് ഭാഗത്ത് കാണുന്ന നല്ല നീളത്തിലുള്ള ഫ്രണ്ടേജോട് കൂടിയ വീതിയുള്ള സ്ഥലമാണ്. എന്ത് ഉപയോഗത്തിനും പറ്റും. ഒരു പമ്പിന് പറ്റും, വലിയ വലിയ ഷോപ്പിംഗ് കോംപ്ലക്സുകൾ കെട്ടാം, വീട്ടാവശ്യത്തിന് തന്നെ വേണമെന്നുണ്ടെങ്കിൽ മുറിച്ച് മുറിച്ച് കൊടുക്കുക. ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് ഒരു സെൻറ്റിന് വില പറയുന്നത് കേട്ടോ. ആവശ്യമുള്ളവർ വിളിച്ചോളൂ. വിലയിൽ നമുക്ക് എന്തെങ്കിലും കുറവ് ചെയ്യാം.